ഈ ഡ്രസ്സ് ഇട്ടിട്ടൊരു രസമില്ല, ഇപ്പൊ റീൽസ് എന്തെങ്കിലും ഇടുവാണെങ്കിൽ അത് ഇടണ്ട, അതിട്ടാ നിന്നെ ഒരു മെനയില്ല, അങ്ങനെ ഇരിക്കുന്നത് എന്തിനു കൊള്ളാന്നൊക്കെയാണ് ചോദിച്ചേക്കുന്നത്.
ഓ.
അൺഹെൽത്തി ആയിരുന്നു.
ഉം.
അപ്പൊ തന്നെ കുറെ പേര് പറയായിരുന്നു, അമ്മയോടാണെങ്കിലും പപ്പയോടാണെങ്കിലും കുറെ പേര് പറയായിരുന്നു, കൊച്ചിനൊന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലേ, നിങ്ങളാണോ എല്ലാ ഫുഡും കഴിക്കുന്നതെന്ന്. അത് എല്ലായിടത്തും ഉള്ള ഒരു ചോദ്യമാണ്. ഈ വീട്ടുകാരോടും വരെ വന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തു.
ആ. ജസ്റ്റ് ഷോർട്ട് മമ്മൂക്കയുടെ ചില ഷോട്ടുകൾ എടുക്കുമ്പോ ഇങ്ങനെ നിന്നിട്ടുള്ള ആളാണ്, ഇത്രയും ക്ലോസ് ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ.
ഷോട്ടിലുള്ള മമ്മൂക്ക എങ്ങനെയാ?
മമ്മൂക്കയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് വരുമ്പോ ഇതെന്താടി പുസ്തകമാണോ എന്ന് ചോദിച്ചു മമ്മൂക്ക. വേറെ ആൾക്കാരൊക്കെ ആണെങ്കിലും ഫോട്ടോ എടുക്ക ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ ആള് സമ്മതിച്ചില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ ചോദിച്ചപ്പോ ഇങ്ങനെ സമ്മതിക്കൊക്കെ ചെയ്തു.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അതൊക്കെ കാണാൻ. പോയപ്പോ തൊട്ടും അവരും കളിയാക്കുമായിരുന്നു, ഇരുമ്പിനെ പ്രണയിച്ചവളെന്ന് ബയോ ഒക്കെ ആക്കുന്നു.
ആ.
ഫുൾ ബ്ലാങ്ക് ആയിരുന്നു സ്റ്റേജിൽ കയറുന്ന സമയത്ത്.
ആ.
ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ കയറുന്നത്.
ആ.
സോ എന്താ ഏതാന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ.
കരയാൻ പോലെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ.
അത് ഭയങ്കര ഒരു ഫീലായിരുന്നു. അറിയില്ല, മെയിൻലി എല്ലാവരും പറയാറുണ്ട്.
ജാടയെന്ന് കണ്ട ആരെങ്കിലും ഒക്കെ പറയാറുണ്ട്? ആ.
ഫേക്ക് I D തന്നെ അവർ പലതും ഇടുമ്പോഴും അത് ഇടുന്ന ആളാരാന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് ആണുങ്ങൾക്കുള്ളതാ, അപ്പം പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാന്ന് പറഞ്ഞ് അല്ലാന്ന് പറഞ്ഞ് കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ. ആ.
എനിക്കിപ്പോ റോണി കോൾമാൻ്റെ ഒക്കെ വീഡിയോസ് ഒക്കെ ഞാൻ കുറെ കാണാറുണ്ട്.
ആ.
ആളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
So hi hello viewers, welcome to our show Untold with Aji. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് നമ്മളെല്ലാവരെയും ഭയങ്കരധികം വിസ്മയിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുകൊണ്ട് ഒരു മിസ് എറണാകുളം ജൂനിയർ ഉണ്ടായിരിക്കുകയാണ്. സോ ആ മിസ് എറണാകുളം ജൂനിയർ ആണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. So let me welcome Sanjana. So welcome.
Thank you, thank you so much.
ശരിക്കും ഈ ഭയങ്കര ഭയങ്കര എളുപ്പമാണോ അല്ലെങ്കിൽ എങ്ങനെയാ, എത്രമാത്രം എക്സൈറ്റിംഗ് ആണ് ശരിക്കും ഓരോ ദിവസത്തെ ജേണി?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു സ്റ്റേജിൽ കയറുന്ന സമയത്ത്.
ആ.
ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ കയറുന്നത്.
ആ.
സോ എന്താ ഏതാന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി അതിൽ പ്രൈസ് കിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അതിൽ.
ആ. അല്ല, ഈ പ്രൈസ് മേടിച്ചപ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ.
ആ അത് ആ വീഡിയോയിൽ കാണാം. ലൈക്ക് എൻ്റെ കയ്യിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കറിയില്ലായിരുന്നു എൻ്റെ കാറ്റഗറിയിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന്.
ആ.
അപ്പോൾ ലാസ്റ്റ് സെക്കൻഡ് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ ട്രങ്ക് നമ്പറിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ.
എന്നിട്ട് ഞാൻ ഇങ്ങനെ കരയാൻ പോലെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ.
അത് ഭയങ്കര ഒരു ഫീലായിരുന്നു സ്റ്റേജിൽ വെച്ചിട്ട്.
ആ. ശരിക്കും ഈ പറഞ്ഞ പോലെ ഈ ജ- ഈ ഫിറ്റ്നസ് നോക്കുക അല്ലെങ്കിൽ ഓവറായിട്ടത് നോക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര കോൺഷ്യസ് എഫേർട്ട് വേണ്ട ഒരു സാധനമാണ്. നമ്മുടെ റെഗുലർ ഡയറ്റ് വേണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓരോ ദിവസം വർക്കൗട്ട്, ഈവൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ പോലും ആ ബ്രേക്ക് എടുക്കുന്ന ദിവസം പോലും നമ്മുടെ ഫുഡ് ഭയങ്കര അധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 ഉം
ശരിക്കും എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര എഫേർട്ടുകൾ ഉണ്ട് ശരിക്കും ഇതിന്റെ ഒരു?
ഞാൻ എനിക്ക് ശരിക്കും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു വൺ മന്തും ടു മന്തൊക്കെ പോലും പറ്റിയിട്ടില്ല.
ഉം.
ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ബ്രേക്ക് വന്നു.
ഉം. ഉം.
അപ്പോൾ അതും വർക്കൗട്ടിനെ കുറേ അഫക്റ്റ് ചെയ്തു. ഒന്ന് നന്നായിട്ട് ബിൽഡായി വരുമ്പോഴേക്കും ഷൂട്ട് അല്ലെങ്കിൽ സ്റ്റഡീസിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴേക്കും ബ്രേക്ക് വരും.
ഓ. ഉം.
പിന്നെ പിന്നെയും ആദ്യം മുതൽ ഒന്നുകൂടി തുടങ്ങണം.
ഉം.
അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു അതിന് വേണ്ടിയിട്ട്.
ഉം. അല്ല, ഇപ്പോ ഈ സഞ്ജന പറയുന്ന പോലെ ഒരു ഫിറ്റ്നസ് അല്ലെങ്കിൽ മിസ് എറണാകുളം മാത്രമല്ല, ഏകദേശം പതിനാറ് സിനിമകളോളം അഭിനയിച്ചിട്ടുള്ള ഒരു ബാലതാരമായിരുന്നു. ഇപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫേസ്, ഒരു നായിക ടുവേർഡ്സ് ആ നായിക ഫേസിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ഇതാണ്.
അതെ,
ശ- രണ്ടും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്യുന്നത് ശരി എങ്ങനെയാ?
ബുദ്ധിമുട്ടാണ്, പക്ഷെ രണ്ടും ഇഷ്ടമുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പോവാണ് രണ്ടും.
ആ. ആ. ഏതാ കുറച്ചുകൂടെ ഇഷ്ടം എന്ന് ചോദിച്ചാ ഏതാ പറയാ?
അങ്ങനെയില്ല, രണ്ടും ഇഷ്ടമാണ്. അത് രണ്ടിനും ഇപ്പൊ ഒരു കോയിന്റെ രണ്ട് സൈഡ് എന്ന് പറയില്ലേ, അതുപോലെ രണ്ടും ഇഷ്ടമാണ്.
ഏ. ആ. ഈ പതിനാറ് സിനിമ എന്ന് പറയും, പതിനാറ് സിനിമയിൽ കുറെ ഹിറ്റ് സിനിമകളുണ്ട്. ഇപ്പം അമ്പിളി ഉണ്ട്, അല്ലെങ്കിൽ ഈ ഫോറൻസിക് ഉണ്ട്, ആ, പുള്ളിക്കാരൻ സ്റ്റാർ ഉണ്ട്.
അതെ അതെ അതെ, ഫോറൻസിക്. അതെ
ഇതിലെല്ലാത്തിനും ഒരു ടേക്ക് അവേ ഉണ്ടാവില്ല ആ സമയത്ത്. ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും അറിയണ്ട, നമ്മൾ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് അഭിനയിക്കാൻ പോവാ.
ആ അതെ അതെ അതെ.
ഇപ്പൊ അതൊക്കെ ഓർത്തെടുക്കാൻ എങ്ങനെയാ?
എല്ലാം ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ എൻ്റെ പേരൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആണ് എല്ലാ കാര്യത്തിലും.
ആ. ആ.
അപ്പൊ എന്തേലും ചെന്ന് പറഞ്ഞാൽ മതി അവരോട്, അവരെല്ലാത്തിലും ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ സ്റ്റഡീസിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, അതും ഒരു കാര്യമുണ്ട്. അപ്പോൾ മൂവീസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോഴാണെങ്കിലും ഒന്നും ചോദിക്കുമല്ല അവര്, ഓക്കെ ഞാൻ എല്ലാം ചെയ്തോ എന്നൊരു രീതിയിലാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഫസ്റ്റ് മമ്മൂക്കയെ കണ്ട ഓർമ്മയുണ്ടോ?
എന്തോ ഓയ്യോ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഫസ്റ്റ് മമ്മൂക്കയെ കണ്ട ഓർമ്മയുണ്ട്? ആ.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. സെൽഫി എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഫോൺ കൊണ്ട് പോകുന്ന സമയത്ത് എൻ്റെ ഫോൺ പൊട്ടി, നിലത്ത് ചാടി പൊട്ടി പോയായിരുന്നു.
ആ.
അപ്പൊ അതാണ് ഒരു ഫസ്റ്റ് ഒരു ഓർമ്മ. അത് ആ മൂവിയുടെ ഒരു കാര്യം പറയുമ്പോഴേക്കും അതാണ് ആദ്യം ഓർമ്മ വരുന്നത്. ഒരു ഫോൺ അങ്ങനെ പോയായിരുന്നു.
ആ.
അപ്പൊ പിന്നെ ഒരു ഒരു വലിയൊരു ടാബും കൊണ്ടാണ് പോയത്. അപ്പം മമ്മൂക്കയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് വരുമ്പോ ഇതെന്താടി പുസ്തകമാണോ എന്ന് ചോദിച്ചു മമ്മൂക്ക. അപ്പൊ ആ ഒരു ഇതൊക്കെയാണ് ആ മൂവിനെ കുറിച്ച് ആലോചിക്കുന്നത് നമുക്ക് വരുന്നത്.
ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയുടെ ചില ഷോട്ടുകൾ എടുക്കുമ്പോ ഇങ്ങനെ നിന്നിട്ടുള്ള ആളാണ്, ഇത്രയും ക്ലോസ് ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ,
ഷോട്ടിലുള്ള മമ്മൂക്ക എങ്ങനെയാ?
അടിപൊളിയാണ്. നമുക്ക് പറഞ്ഞു തരും എന്താ ചെയ്യണ്ടേ, എന്താ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞു തരും.
ആ. ഉം.
അപ്പോൾ ഞാനാണെങ്കിലും ആ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ സോങ്ങിൽ ഇങ്ങനെ മമ്മൂക്കയുടെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചാടി ഡാൻസ് ചെയ്യുന്ന ഒരു സീനുണ്ട്.
ആ.
അപ്പോൾ വേറൊരാൾ ചെയ്തിട്ട് ശരിയാവുന്നുണ്ടായില്ല.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ചായ കുടിക്കാൻ പോയ ടൈമിലാണ് എന്നോട് പ്രൊഡക്ഷൻ കൺട്രോളറുടെ മോള് വിളിച്ചിട്ട് സഞ്ജന ചേച്ചി ചെയ്യും വിളിക്കുന്നു പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ പറയുമോ, സൈഡിൽ നിന്ന് പറയുമായിരുന്നു, ഷോ അത് നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറയായിരുന്നു.
ഉം.
അപ്പൊ തന്നെ എന്നെ വിളിച്ച് അത് ചെയ്യിപ്പിച്ചു. ശരിയായി, ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെ ആയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു മമ്മൂക്കയായിട്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻ കിട്ടാവുള്ളതെന്ന് പറഞ്ഞു. ആ സോങ്ങിൽ രണ്ട് സീനിലേ മമ്മൂക്ക വരുന്നുള്ളൂ.
ഉം.
അപ്പൊ ആ സെക്കൻഡ് സീൻ എൻ്റെ ഒപ്പമാണ് ഞാൻ മമ്മൂക്കയുടെ പണി ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു അത്.
ഉം. ഈ അടുത്തങ്ങനെ മമ്മൂക്കനെ അങ്ങനെ കാണോ അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ കണ്ടിട്ടേ ഇല്ല അങ്ങനെ.
ആ. പിന്നെ ആരായിട്ട് ഇങ്ങനെ ഭയങ്കര ഫാൻ മൂമെന്റ് ഉണ്ടായിട്ടുള്ളത് ശരി?
പൃഥ്വിരാജായിട്ട് വിമാനം എന്ന് പറഞ്ഞ മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ ആളെ പണ്ട് കുഞ്ഞിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട് ഫോണിൽ.
ആ
പണ്ട് ഞാൻ ഒരു എൽ കെ ജി ടൈം എന്തോ ആയിരുന്നു തോന്നുന്നു.
ആ
അപ്പോൾ അങ്ങനെ പണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിമാനം മൂവി ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പണ്ട് പെരുമ്പാവൂരിൽ വിളിക്കാറുള്ള സഞ്ജനയാന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആൾ ഓർക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ കാണുന്ന ഡോക്ടറിൻ്റെയും കൂടെ പഠിച്ചതാണ് ആള്.
ഉം
അപ്പോൾ അങ്ങനെ എടുത്തും വെച്ച് ആൾക്ക് മനസ്സിലായി. അപ്പോൾ വേറെ ആൾക്കാരൊക്കെ ആണെങ്കിലും ഫോട്ടോ എടുക്ക ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ ആള് സമ്മതിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ സമ്മതിക്കൊക്കെ ചെയ്തു.
ഉം
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അതൊക്കെ കാണുമ്പോൾ.
കാണാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടിലൊരു സപ്പോർട്ട് പറഞ്ഞല്ലോ.
അതെ
പൊതുവെ ഈ പറഞ്ഞ പോലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൺവെൻഷണൽ സ്റ്റൈൽ, ഇപ്പൊ ഡാൻസ് പഠിക്കുക അല്ലെങ്കിൽ പാട്ട് പഠിക്കുക, ഇതൊക്കെ പൊതുവെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ
പക്ഷെ ഫിറ്റ്നസ്സിലേക്ക് വരിക അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ ചുരുക്കമല്ലേ, അല്ലെങ്കിൽ നമുക്ക് ഒരു പത്ത് മുപ്പത് ശതമാനം ഉണ്ടാവും ഒരു നൂറ് ശതമാനം ഉള്ളതിൽ അത്രയും സപ്പോർട്ട് വേണ്ടത്.
ആ അതെ അതെ.
ശരി, വീട്ടുകാരെങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യും?
അത് ഞാൻ അണ്ടർ വെയിറ്റ് ആയിരുന്നു.
ആ
അപ്പൊ തന്നെ അൺഹെൽത്തി ആയിരുന്നു.
ഉം
അപ്പൊ തന്നെ കുറെ പേര് പറയായിരുന്നു, അമ്മയോടാണെങ്കിലും പപ്പയോടാണെങ്കിലും കുറെ പേര് പറയായിരുന്നു, കൊച്ചിനൊന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലേ, നിങ്ങളാണോ എല്ലാ ഫുഡും കഴിക്കുന്നതെന്ന്. അത് എല്ലായിടത്തും ഉള്ള ഒരു ചോദ്യമാണ്.
ആ
അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കും അതിൻ്റെതായ വിഷമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനും പറഞ്ഞു, ഇങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ, കുറെ വീഡിയോസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ, ഒന്ന് ട്രൈ ചെയ്യാം.
ഉം
അങ്ങനെ ഒരു ഇതിൽ അമ്മ എന്നെ കൊണ്ട് ചേർത്തതാണ് ജിമ്മില്.
ഉം അമ്മ ചെ- ആ എ- എങ്ങനെയായിരുന്നു first day at the gym ഒക്കെ?
അതെ അതെ അതെ. എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ജിമ്മിലേക്ക് പോകുന്നത്.
ആ ഉം
അപ്പോൾ ഒന്നും അറിയില്ല, എനിക്കാണെങ്കിൽ പതിനെട്ട് വയസ്സുള്ളൂ.
ആ
അപ്പൊ ഞാൻ അമ്മയോടൊപ്പം പോയി.
ആ
അമ്മ ഉടനെ എല്ലാം ഇരുത്തി എഴുതിച്ച് ചേർത്തു. പോകുന്നു രണ്ടാമത്തെ ദിവസം ഞാൻ വെൽ സെറ്റായിട്ട് പോയി.
ഉം
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ പ്രാ ഇപ്പോഴാണെങ്കിൽ എൻ്റെ ഫോണിൽ നോട്ടിൽ ഞാൻ ഫസ്റ്റ് ഡേ ജിമ്മിൽ കയറിയ ഡേറ്റ് ഒക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം എന്നായിരുന്നു?
അപ്പോൾ ഏപ്രിൽ ട്വൻറ്റി സെവൻ ആയിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റോടാണ് അങ്ങോട്ട് കയറിയത്.
ഉം
അപ്പോൾ അതുപോലെ റിസൾട്ടും എനിക്ക് കിട്ടി. സോ ഭയങ്കര ഹാപ്പിയാണ്.
ആ ഇപ്പൊ ഈ, ആ, ഇപ്പൊ ജിമ്മിൽ പോവാന്ന് പറയുമ്പോ അല്ലെങ്കിൽ നമ്മൾ ബാക്കി വർക്കൗട്ടുകൾ പോലെയല്ല, ഇപ്പൊ നമ്മൾ ഓടുക ഡാൻസ് കളിക്കുക എന്നൊക്കെ പറയുമ്പോ അതും ഒരു ഫിറ്റ്നസിന്റെ ഭാഗമാണെങ്കിൽ കൂടെ.
ഞാൻ
ഇപ്പൊ അമ്മ വീട്ടിൽ ജിമ്മിൽ ചേർത്തു എന്ന് പറഞ്ഞു, ബാക്കി വീട്ടുകാരൊക്കെ ഇങ്ങനെ ഭയങ്കര മിസ് അഭിപ്രായം, ഭയങ്കര വേറെ അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു ഇങ്ങനെ എന്തിനാ ജിമ്മിലൊക്കെ ഇടുന്നതെന്നൊക്കെ ചോദിച്ചു.
ഇതിപ്പോ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. കാരണം നമുക്ക് എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ ചെയ്യുന്നത്, അതിന് സപ്പോർട്ട് ചെയ്യും.
ആ
നല്ല കാര്യമാണെങ്കിൽ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. സോ ഇതിൻ്റെ ഒരു കാര്യത്തിൽ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ജിമ്മിൽ പോണതിൻ്റെ ഒരു ഇതിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ആ ബോഡി ഷേമിംഗ് ഒക്കെ നേ- നേരിട്ടിട്ടുണ്ടോ ശരി?
ഒരുപാടുണ്ട്. അതിപ്പോ ഭയങ്കര ക്ലോസ് ആയിട്ട് നിന്നവർ വരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ അവർ ആരും ഇല്ല കേട്ടോ. ഇപ്പൊ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ.
ആ
അപ്പോ അങ്ങനെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വാശിക്കും കൂടിയാണ് ജിമ്മിലേക്ക് വരാം എന്നൊരു.
ആ അവര് കണ്ടോ, അവര് അറിഞ്ഞ അറിഞ്ഞ ആ
കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്. അതെനിക്ക് അറിയാനും പറ്റി. സോ
ഇൻസ്റ്റയില് ലൈക്ക്, വാട്സാപ്പില് സ്റ്റാറ്റസ് കാണുന്നതാണോ അല്ലെങ്കിൽ ഇൻസ്റ്റയില് ലൈക്ക്?
ലൈക്ക് ഒന്നും ചെയ്യില്ല, അവര് മാറി നിന്നെല്ലാം കാണുള്ളൂ.
ആ ഓ ആ
ലൈക്ക് എന്നെ ഫോളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ എല്ലാം മാറി നിന്ന് കാണുന്നുണ്ട്. ബട്ട് ഞാനതെല്ലാം കാണുന്നുണ്ട്.
ആ അല്ല, അവര് പോട്ടിയാണോ ശരിക്കും?
അതാണ്.
ഭയങ്കര പോട്ടിയാണോ?
എന്നോ അങ്ങനെയൊന്നുമില്ല.
ആ
അവരവരുടെ നമ്മളെ കുറ്റം പറഞ്ഞ് അവരുടെ രീതിയിൽ നടക്കുന്നു.
അവരെന്താ എന്താ ബേസിക്കലി അവര് പറഞ്ഞ എന്താ?
ആ, പണ്ട് മുമ്പ്?
അല്ല, ഇങ്ങനെ ഈ ഡ്രസ്സ് ഇട്ടിട്ടൊരു രസമില്ല, ഇപ്പൊ റീൽസ് എന്തെങ്കിലും ഇടുവാണെങ്കിൽ അത് ഇടണ്ട, അതിട്ട പിന്നെ ഒരു മെനയില്ല, അങ്ങനെ ഇരിക്കുന്നത് എന്തിനു കൊള്ളാന്നൊക്കെയാണ് ചോദിച്ചേക്കുന്നത്.
ഓ ഓ ഓ
പിന്നെ ഫുഡ് കഴിക്കുന്നതിന്റെ കാര്യം, നിങ്ങളാണോ കഴിക്കുന്നത്, അവർക്കൊന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ഓ അന്ന് എങ്ങനെ ശരിക്കും അത് ഭയങ്കര ആ, എടുത്ത് അത് അത് ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്തിട്ടുണ്ടോ ശരിക്കും ആ അത്തരം കമന്റുകളൊക്കെ?
ആഹ് അങ്ങനെ ചെയ്യാറില്ല എനിക്ക്.
ആ
ബട്ട് ഈ വീട്ടുകാരോടും വരെ വന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തു, അതിൻ്റെ ഒരു ഇതിലാണ് വന്നത്.
ആ ആ ആ അവരിപ്പോ അടി ചുറ്റിനുള്ളവരൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരുടെ അന്യ
എല്ലാവരും കാണുന്ന അതും അതും വിമൻ സ്പോർട്സ് മോഡൽ ഫിസിക്കിൽ എന്നെ കിട്ടിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഏ, ഒരു മധുരപ്രതികാരം കൂടെയാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അങ്ങനെയും പറയാം.
ആ ആ- ആ ഒരു ഫീൽ എങ്ങനെയാ? മധുരപ്രതികാരത്തിന്റെ ഒക്കെ ഒരു ഫീലാണല്ലോ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാവുക.
അതെ, അത് എല്ലാവരും അവരും കാണുന്നുണ്ടെന്ന് അറിയുമ്പോ എനിക്കറിയില്ല, ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്.
ആ ആ അല്ല, ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ പറഞ്ഞ പോലെ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഫിറ്റ്നസും അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യണ സമയമുണ്ട്. ശരിക്കും എങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്? ഇപ്പൊ റെഗുലർ നേരത്തെ പറഞ്ഞ വർക്കൗട്ടുകൾ പൊതുവെ കുറവാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മിസ് മിസ് ആവാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഈ കോപ്പപ്പ് ചെയ്യേണ്ട ചില സംഭവങ്ങളുണ്ടല്ലോ, ഡയറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ശരി?
അതെ അതെ, ഡയറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം.
അതിപ്പോ എൻ്റെ ട്രെയിനർ ആണെങ്കിലും ട്രെയിനർ മിഥുൻ ചേട്ടനാണ്.
ആ
അപ്പൊ ചേട്ടനാണെങ്കിലും എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. അപ്പോ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും ഡയറ്റ് കറക്റ്റ് ആയിട്ട് നോക്കുമായിരുന്നു.
ആ ഉം.
ജിമ്മിലൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പിന്നെ മാക്സിമം നമ്മൾ പുറത്ത് പോവുകയാണെങ്കിലും അവിടെ അടുത്തുള്ള ജിമ്മിൽ പോകാൻ നോക്കാറുണ്ട്.
ഓ
ഷൂട്ടിനാണെങ്കിലും അടുത്തുള്ള ജിമ്മിൽ പോകാൻ ട്രൈ ചെയ്യാറുണ്ട്.
ആ ഓ.
അങ്ങനെയൊക്കെയാണ് പിന്നെ ചെയ്തത്.
ഇപ്പൊ ഈ ഫെസ്റ്റി വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിച്ചത് ജിമ്മിന്റെ ഒരു വീഡിയോ വെച്ചിട്ടാണ്.
അതെ അതെ അതെ
അത് ഭയങ്കര ചർച്ചയാവുന്നുണ്ട്.
അതെ.
അപ്പൊ ഈ റിയൽ ആയിട്ടൊരു വാലന്റൈൻ ഉണ്ടോ ശരിക്കും?
ഇല്ല ഇല്ല.
ആ പ്രപ്പോസൽസ് കിട്ടിയിട്ടുണ്ടോ എങ്ങനെയാ?
ഓ, അതൊക്കെ ഒരുപാടുണ്ട്. അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അത് അങ്ങനെ ഒരു രീതിയിലുണ്ട്.
ആ
അത് ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ആ എന്താ എന്താണ് ആ ഒരു ജിം വാലന്റൈൻ ഡേ ആഘോഷിക്കാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
അതിപ്പോ എന്താ പറയാ, ഞാനിപ്പോ വാലന്റൈൻസ് ഡേ ആണെങ്കിലും എനിക്ക് എല്ലാ നോർമൽ ഡേ പോലെയാണ് എനിക്ക് അതും പോകുന്നത്.
ആ എല്ലാ കൊല്ലം അങ്ങനെയായിരുന്നു ഈ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വാലന്റൈൻസ് ഡേ അങ്ങനെ?
സോ ഞാൻ ജിമ്മിൽ തന്നെയായിരിക്കും. അല്ല, ഞാൻ ജിമ്മിലിപ്പോ വൺ ഇയർ ആവണല്ലേ ഉള്ളൂ.
ആ ആ
അപ്പൊ ജിമ്മിലുള്ളൊരു ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പൊ എനിക്ക് തോന്നി എന്തുകൊണ്ട് അതിനേക്കാൾ നല്ലത് ഇത് തന്നെയാന്ന് തോന്നി.
ആ
സോ അങ്ങനെ ഞാനിപ്പോ വീട്ടിൽ ഞാനിപ്പോ ജിമ്മിൽ ഇങ്ങനെ പോയപ്പോ തൊട്ടും അവരും കളിയാക്കുമായിരുന്നു, ഇരുമ്പിനെ പ്രണയിച്ചവളെന്ന് ബയോ ഒക്കെ ആക്കാന്ന് പറഞ്ഞു.
ആ ആ ഉം,
ഇപ്പൊ കുറെ പേര് അങ്ങനെ ആക്കുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ ആക്കിക്കോന്ന് പറഞ്ഞ് അവരെന്നെ കളിയാക്കാറുണ്ടായിരുന്നു.
ആ
അപ്പോ അങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു.
ആ ആ അല്ല, ഈ പറഞ്ഞ പോലെ പണ്ട് പ്രണയം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ ഇങ്ങനെയൊക്കെ സീരിയസ്?
ആ, ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കമന്റ്സുകൾ വന്നിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നല്ലതുണ്ടാവും, മോശം ഉണ്ടാവും.
അതെ,
മോശം കമന്റ്സ് എങ്ങനെ എടുക്കണേ, റിയാക്ഷൻസ്?
ഇഗ്നോർ ചെയ്ത് വിടാറാണ് പതിവ്.
ആ
അതിപ്പോ നമ്മൾ അറിയുന്ന തന്നെ കുറെ പേര് അങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മളൊന്നും ഇപ്പോ എല്ലാം ഒരു ദൈവത്തിന്റെ കൃപ കൊണ്ടാണ്. സോ ഞാൻ എന്തെങ്കിലും ആയിട്ടാണല്ലോ അവരങ്ങനെ ഇടുന്നത്.
ആ ഉം.
ഇനിയിപ്പോ ആയില്ല എന്ന് അവർ പറയുവാണെങ്കിലും അതും ദൈവത്തിന്റെ ഒരു ഡിസിഷൻ തന്നെയായിരിക്കും.
ആ. ആ.
സോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്.
ഓ. ഉം. അല്ല, ഈ ആയില്ലെന്ന് പറയുന്നത് ആര് ശരിക്കും മീൻസ്?
അത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെ അങ്ങനെ പറയും.
ആ. ആ.
അതെന്താന്ന് എനിക്കറിയില്ല, കുറെ പേരങ്ങനെ പറയുന്നുണ്ട്.
ആ.
സോ അത് നമ്മളതൊന്നും ബോധർ ചെയ്യുന്നില്ല.
ആ. ഈ രണ്ട് ടൈപ്പ് ക്രിറ്റിസിസം ഉണ്ടല്ലോ, ഈ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഉണ്ട്, അല്ലാതെ നമ്മളെ നശിപ്പിച്ച് കളയുന്ന ക്രിറ്റിസിസം ഉണ്ട്.
അതെ അതെ.
ഏ, ഈ ഏത് അ- എങ്ങനെ ശരിക്കും?
ഇല്ല, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ആ.
ലൈക്ക് അവര് ഇട്ടോണ്ടിരുന്നോട്ടെ, നമ്മള് നമ്മുടെ വേയിലൂടെ നമ്മൾ മര്യാദയ്ക്ക് നടക്കുന്നു.
ആ.
അവര് ചെയ്തോണ്ടേ ഇരിക്കുന്നു, നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ.
അങ്ങനെ ഒരു
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു മില്യൺ വ്യൂസ് അല്ലെങ്കിൽ ഒരു മില്യൺ കൂടുതൽ അടുത്ത വ്യൂസ് ഉണ്ടായിരുന്നു. ആ.
ആ ഇപ്പോ മിസ് എറണാകുളം ആയതിൻ്റെ വീഡിയോയ്ക്ക് ഓക്കെ നിർത്ത്. അപ്പോൾ മിസ് എറണാകുളം ആ, ഞാൻ ജൂനിയർ വിൻ ചെയ്തതിൻ്റെ വീഡിയോക്ക് six point five million views ഉണ്ടായിരുന്നു.
ആ.
അപ്പം അത് ആ, ഭയങ്കര റീച്ചായിരുന്നു ആ വീഡിയോ.
ആ.
അപ്പോൾ എല്ലായിടത്തും ആണെങ്കിലും ആ വീഡിയോ കണ്ടു എല്ലാവരും.
ആ. സെലിബ്രിറ്റീസ് ആരെങ്കിലും മെസ്സേജ് അയച്ചായിരുന്നോ ഈ ഭയങ്കര നന്നായിട്ടുണ്ട്?
സെലിബ്രിറ്റീസ് അങ്ങനെ അങ്ങനെ അയച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇൻസ്റ്റയിലാണെങ്കിലും ഞാനങ്ങനെ മെസ്സേജസ് ഒന്നും നോക്കാറില്ല.
ആ.
അപ്പോൾ അത് തന്നെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണെങ്കിലും കുറേ പേര് പറയും മെസ്സേജ് അയച്ചാലും മൈൻഡ് ചെയ്യില്ലല്ലോ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ജാടയാണോ?
ആ ജാടയാന്നാണ് മെയിനായിട്ട് പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെ എനിക്കറിയില്ല, ഞാനിപ്പോൾ ഒരു പോസ്റ്റ് ഇടും അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇത് ഇടും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോരും.
ആ. ആ.
പിന്നെ ഞാൻ അങ്ങനെ ഒന്നും നോക്കില്ല.
ആ.
പണ്ട് എല്ലാവരും വിചാരിക്കും ഞാൻ ഇതിൽ തന്നെ ഇരിക്കുകയെന്നാണ് വിചാരിക്കുന്നത്.
ആ.
പിന്നെ എൻ്റെ പേരൻസും കൂടെയാണ് എൻ്റെ ഇൻസ്റ്റ നോക്കുന്നത്.
ആ.
അപ്പോൾ വരുന്ന മെസ്സേജസും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല മെയിൻലി.
ആ. ജാടയെന്ന് കണ്ട ആരെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
എല്ലാവരും പറയാറുണ്ട്.
ആ.
എല്ലാവരും ആദ്യമേ കണ്ടാൽ തന്നെ ജാടയാന്നാണ് പറയാറ്.
ആ.
പിന്നെ പിന്നെ കുറെ കഴിയുമ്പോൾ അവര് ഒന്ന് പറയും, ഒരാൾ അടുത്തറിയുമ്പോഴാണല്ലോ നമ്മൾ അവരുടെ ഇത് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പറയാറുണ്ട്.
ആ. ആ. ഇപ്പൊ ഈ വീട്ടിലെ പാരന്റ്സ് കൂടെയാണ് ഇൻസ്റ്റ ഒക്കെ നോക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതിനകത്തെ പ്രപ്പോസൽസ് ഒക്കെ അവരും വായിക്കാ?
അതെ അതെ. എല്ലാം വായിക്കാറുണ്ട്, എല്ലാം അവരും കൂടി കാണണമല്ലോ എല്ലാം.
ആ. ആ. അല്ല, ഈ ഉം, ന- രണ്ട് കമന്റ്സുകൾ നോക്കുമ്പോഴത്തേക്കാണല്ലോ കുറെ പേര് ഭയങ്കര മോശം ഇന്റൻഷനോടുകൂടെ തന്നെ കമന്റ് ചെയ്യല്ലോ, അത് ഫേക്ക് I ഡിന്ന് വരാം.
അതെ അതെ അതെ.
ആ, ഏ, അപ്പൊ അത് എന്തെങ്കിലും അങ്ങനത്തെ മൂമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
അത് ഫേക്ക് I D തന്നെ അവർ പലതും ഇടുമ്പോഴും അത് ഇടുന്ന ആ- ആളാരാന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് അത് അവർക്ക് ചിലപ്പോൾ വിചാരിക്കണ്ടാവില്ല, അവള് അവര് അങ്ങനെ ഒരു ഇതായിട്ടായിരിക്കും ആരെങ്കിലും ആന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞായിരിക്കും.
ആ. ആ. ആ.
ബട്ട് അത് ആരാന്ന് നമുക്ക് തന്നെ മനസ്സിലാവും എന്തായാലും ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ.
ആ. പക്ഷെ മനസ്സിലായിട്ടുണ്ടോ റിയൽ ആര് ആ- ആര് ശരിക്കും മീൻസ് പറയാം, ഞങ്ങൾക്ക് ആളെ അറിയണ്ട, പക്ഷെ എന്നാലും
ആ മനസ്സിലായിട്ടുണ്ട്. ആ അത് ഇവിടെ പരിസരത്തുള്ളവരും അല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള കുറെ പേരൊക്കെ ഉണ്ടാവാം.
അസൂയുണ്ടല്ലോ അവർക്കൊക്കെ. ഉം. അല്ല, ഈ പറഞ്ഞ ജിം ശരിക്കും ഈ സഞ്ജനക്ക് ഈ ജിമ്മിൽ വന്നതിന് മുമ്പ് ഈ ജിമ്മില് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളെയും അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആ, ഈ പറഞ്ഞ ഫിറ്റ്നസ് നോക്കുന്നവരെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു പെർസെപ്ഷൻ എന്തായിരുന്നു?
എനിക്കിപ്പോ ആ, റോണി കോൾമാൻ്റെ ഒക്കെ വീഡിയോസ് ഒക്കെ ഞാൻ കുറെ കാണാറുണ്ട്.
ആ.
ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ആ, ആശാന്റെ വീഡിയോസും ഞാൻ കുറെ കാണാറുണ്ട്.
ആ.
ആളും ആ, ഇപ്പൊ പതിനഞ്ചാമത്തെ മിസ്റ്റർ എറണാകുളമാണ് ആള് ഇപ്പൊ മത്സരിച്ച് കഴിഞ്ഞത്.
ആ ആ
സോ ശരിക്കും ആളെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ് ആളെ എനിക്ക് കാണുമ്പോൾ.
ഉം. ഉം.
അപ്പൊ ആളുടെയും ഓരോന്നൊക്കെ കണ്ട് കണ്ടാണ് ഒരു ഇതായത്.
ഉം. അല്ല, എങ്ങനെ പെർസെപ്ഷൻ എങ്ങനെയായിരുന്നു ശരി അവരെ പറ്റിയുള്ള ഒരു ഐഡിയ, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ എങ്ങനെയായിരുന്നു നോക്കി നോക്കി കണ്ടിട്ട്?
ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഇപ്പൊ അവര് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് എന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല.
ആ
സോ അത് ഞാൻ വളരെ ഒരു ഭയങ്കര ഞാൻ അഡ്മയർ ചെയ്ത് അത് കണ്ടുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ഇപ്പോൾ എൻ്റെ ആശാനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇന്റർനാഷണൽ അത്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും ഞാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയോടെയാണ് അവരൊക്കെ കണ്ടുകൊണ്ടിരുന്നത്.
ആ ഉം. റോ-
അപ്പൊ ഞാനും ഈ ഒരു ഫീൽഡിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഉം.
ഇപ്പം എന്താ ഞാൻ എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. സഞ്ജന, ഇപ്പോ ജിമ്മിലൊക്കെ വരുമ്പോഴേ പലരുടെയും കൺസേൺ ആണല്ലോ ഈ കോസ്റ്റ്യൂംസ്, എന്തിടാ വർക്കൗട്ട് ഡ്രസ്സുകളൊക്കെ, അതൊക്കെ എങ്ങനെയെങ്കിലും കൺസേൺസ് ആയിട്ടുണ്ടോ ഈ ജിമ്മിൽ വരുമ്പോഴത്തേക്ക്?
ഇല്ല, ഞാൻ നോർമലി ഉള്ള ഡ്രസ്സൊക്കെയാണ് ഇടാറുള്ളത്.
ആ
അപ്പോൾ അതിലൊരു പ്രശ്നം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ഈ അതാണല്ലോ കൂടുതൽ ഈ പറഞ്ഞ കുറെ പേര് പ്രശ്നമായിട്ടൊക്കെ പറയുന്നത്, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ ശരിക്കും?
അതെ അതെ. ഇല്ല, അതിലൊന്നും ശ്രദ്ധിക്കാറില്ല.
ആ മറ്റുള്ളവരിങ്ങനെ നിങ്ങൾ ചർച്ചയാകാറുണ്ടോ ഈ ജിമ്മിലെ ഈ പെൺകുട്ടികൾ വർക്കൗട്ട് ചെയ്യുമ്പോ ഈ പറഞ്ഞ പോലെ ഡ്രസ്സുകൾ?
അതിപ്പോ കമന്റ്സ് കുറേ വന്നിട്ടുണ്ട്.
ആ
ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് ആണുങ്ങൾക്കുള്ളതാ, അപ്പം പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാന്ന് പറഞ്ഞ് അല്ലാന്ന് പറഞ്ഞ് കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ റോൾ മോഡൽ ആരാ ശരിക്കും ഈ ഒരു ഇതിലേക്ക് വന്ന?
അത് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല.
കാരണം നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഒബ്വിയസ്ലി നോക്കുമല്ലോ നമ്മുടെ പറഞ്ഞ ഫിറ്റ്നസ് നോക്കുന്ന വുമൺ, ഇപ്പൊ ആക്ട്രസ് ആണെങ്കിലും മോഡൽസ് ഒക്കെ.
ഈ ഒരു ഈ ഒരു ഫീൽഡിൽ എൻ്റെ റോൾ മോഡൽ എൻ്റെ ട്രെയിനർ തന്നെയാണ്, മിഥുൻ ചേട്ടൻ തന്നെയാണ് എൻ്റെ ഒരു റോൾ മോഡൽ ഈ ഒരു ഫീൽഡിൽ.
ആ ആ ആ പക്ഷെ നല്ലൊരു as ഒരു സെലിബ്രിറ്റി റോൾ മോഡൽസ് അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ആരുമില്ല.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇനി എന്താ ശരിക്കും ഫ്യൂച്ചർ പ്ലാനും പരിപാടികളൊക്കെ?
ആഹ് ഇനിയാണെങ്കിലും സ്റ്റഡീസ് നോക്കണം.
സ്റ്റഡീസും ഗാനങ്ങൾ കാര്യം. ആ
അതോടെ തന്നെ പറ്റുകയാണെങ്കിൽ ഇതും സൈഡിൽ കൂടെ എല്ലാം കൂടെ കൊണ്ടുപോകണം എന്നാണ് ഒരു ആഗ്രഹം.
ആ ഇപ്പൊ ഈ ഫ്രണ്ട്സിനൊക്കെ ടിപ്സ് പറഞ്ഞു കൊടുക്കാറുണ്ടോ ഈ പറഞ്ഞ ഭയങ്കര?
ആ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് ജിമ്മിൽ പോയിട്ട്. ലൈക്ക് അവരുടെ കൂടെ നിന്ന ഒരാൾ ഇങ്ങനെ ആദ്യമായിട്ട് ഒരു ഇതിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒരു ഇതുണ്ടാവുമല്ലോ.
ആ ഉം.
അപ്പോൾ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് പറ്റുന്നത്രയും പേര് പോവും. അത് ഫിസിക്കലി മാത്രമല്ല മെന്റലി നമ്മളത് ഒരുപാട് സപ്പോർട്ട് ചെയ്യും. എന്നെ ആണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം പോകാൻ പറ്റുന്നവർ പോകുന്നതാണ് ഞാൻ പറയാറുള്ളത് അവരോട്.
ഉം. പണ്ട് ഈ, ഏർ, കളിയാക്കിയിരുന്നവരും അല്ലെങ്കിൽ ചുറ്റിനുണ്ടായിരുന്നവരൊക്കെ ഇപ്പൊ ടിപ്സ് ചോദിക്കുന്നുണ്ട്?
ഇല്ല, അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ല. അവര് ഒന്നും ഒന്നും ഒരു ബന്ധവുമില്ല അവരായിട്ട്.
ആ ആ അല്ല, അവര് ഈ ഏർ, കളിയാക്കിയിരുന്നവരൊക്കെ വീട്ടില് ഇങ്ങനെ വന്ന് പറയാറുണ്ടോ? അതോ ഞാൻ കാണാറുണ്ട് അങ്ങനെ?
ഇല്ല, അവര് നമ്മള് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നടന്നവരായിരിക്കും.
ആ
കൂടെ നടക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് പറയും, അവരത് പറഞ്ഞിട്ട് പോവും.
ഉം ഉം
ബട്ട് നമ്മളാണല്ലോ അത് അഫക്ട് ചെയ്യുന്നത്.
ആ സിനിമ പരിപാടിയൊക്കെ എന്താ ഇനി ഇനിയുള്ള?
സിനിമ ഇനി ആനന്ദപുരം ഡയറീസ് എന്ന് പറഞ്ഞ മൂവി റിലീസ് ആവാനുണ്ട്.
ആ
പിന്നെ അഞ്ച് സെന്റും സെലീനയും എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂവിയും വരാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ആ ആ മാത്യു തോമസായിട്ടൊക്കെ അല്ലേ സിനിമ?
അതെ, മാത്യുവിന്റെ പേരായിട്ടാണ് അഞ്ച് സെന്റും സെലീനയിൽ ചെയ്യുന്നത്.
ആ
പിന്നെ ആനന്ദപുരം ഡയറീസിൽ റോഷൻ റഹൂഫിന്റെ സെക്കൻഡ് പെയറായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ആളുടെ കസിൻ തന്നെയാണ്.
ആ
അപ്പോൾ അത് മാർച്ച് ഫസ്റ്റ് വീക്ക് റിലീസ് ഉണ്ടാവും.
ആ അല്ല, ഈ പറഞ്ഞ പോലെ സിനിമകൾ വരുമ്പോഴാണോ കോമ്പറ്റീഷൻ വരുമ്പോഴാണോ ഏറ്റവും എക്സൈറ്റിംഗ് ഉണ്ടാവുക പേഴ്സണലി ഏറ്റവും?
എക്സൈറ്റ്മെന്റ് തോന്നിയിരിക്കുന്നത് ഇപ്പോൾ ഈ ഫീൽഡിൽ തന്നെയാണ്, ഫിറ്റ്നസിന്റെ ഫീൽഡിൽ തന്നെയാണ്.
ആ ആ
കാരണം മൂവീസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡോ തേർഡ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ മുതൽ ചെയ്യുന്നതാണ്.
ഉം
അപ്പോൾ കുഞ്ഞിൽ മുതലേ ഉള്ളതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് അങ്ങനെ അധികം കിട്ടിയിട്ടില്ല.
ഉം
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു പതിനെട്ട് വയസ്സിൽ ചെയ്തു, അപ്പം തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഒരു ഫീൽ എന്താണെന്ന് കറക്റ്റായിട്ട് കിട്ടി.
ഉം. ഈ ഒരുപാട് പേര് ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടും വീട്ടില് ഒക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങളാണ് ഫിറ്റ്നസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
പെൺകുട്ടികൾ ജിമ്മിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് ജിം അത്ര സെറ്റ് അല്ല, അവരെന്തിനാ ജിമ്മിൽ പോകണം, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് എന്താ ശരിക്കും മെയിൻ ആയിട്ട് പറയാനുള്ളത്?
ശരിക്കും അങ്ങനെയൊന്നും വെച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഹെൽത്തിനെ തന്നെ അത് നന്നായിട്ട് ചെയ്യാനായിട്ട് ഒരു ഇതാണ് നമ്മൾ ജിമ്മിലേക്ക് വരുന്നത്.
ഉം.
സോ മാക്സിമം എല്ലാവരും വരാൻ തന്നെയാണ് ഞാനും പറയുക.
എക്സ്പെൻസീവ് ആണോ ശരിക്കും വരുന്നവർ ഈ ഒരു ഫീൽഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാനും?
എന്തോ?
എക്സ്പെൻസീവ് ആണോ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ടുള്ള ഒരു?
ആ, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്.
ആ എങ്ങനെയാ അത് മാനേജ് ചെയ്ത് പോകുന്നത് ശരിക്കും ഫിറ്റ്നസ്?
ഇപ്പോൾ എനിക്ക് മൂവീസിനുള്ള ഇതൊക്കെയുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ഇതിൽ അതങ്ങ് കൊണ്ടുപോകുന്നു.
പോകുന്നു.
പിന്നെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടും എല്ലാം കൂടെ.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഡാൻസറും കൂടിയാണ്, പാട്ട് നല്ലോണം പാടും.
അതെ,
ശരിക്കും എന്ന് മുതലേ ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ കരിക്കുലറിൽ ഭയങ്കര ആക്റ്റീവായി തുടങ്ങി?
അതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഡാൻസ് സ്റ്റേജിൽ തന്നെ, നഴ്സറി പഠിക്കുമ്പോഴായിരുന്നു, നഴ്സറി സ്റ്റേജിലായിരുന്നു ഫസ്റ്റ് ഡാൻസ്.
ആ
പിന്നെ പാട്ടും നമ്മുടെ യൂണിറ്റ് മത്സരം, പള്ളിയിലെ യൂണിറ്റ് മത്സരത്തിലൊക്കെയാണ് ഫസ്റ്റ് പാട്ട് പാടിയിരിക്കുന്നത്.
ഉം
അപ്പം അമ്മ ഇങ്ങനെ പാ പാട്ടിരുന്ന് പഠിപ്പിക്കും, അപ്പം അത് പാടും. അങ്ങനെ അങ്ങനെ ഓരോന്നായി വന്ന് വന്നു ഇപ്പം ശാലോം ചാനലിലും ഗുഡ്നസ് ചാനലിലും പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു പാട്ടിൻ്റെ.
ഉം ഉം ഉം. ആ പിന്നെ ഡാൻസിൽ ശരിക്കും എങ്ങനെ ഡാൻസ് പിന്നെ ഭയങ്കര
ആ, ഡാൻസിലും സ്കൂൾ ലെവലിൽ, അല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ സബ് ഡിസ്ട്രിക്ട് ലെവലിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട് നാടോടി നൃത്തത്തിന്.
ആ ഇപ്പൊ എങ്ങനെ അതൊക്കെ എങ്ങനെ സിനിമയില്?
ഇപ്പോൾ അതൊന്നുമില്ല, അങ്ങനെ ഡാൻസ് കോമ്പറ്റീഷനൊന്നും ഇപ്പോൾ ചെയ്യാറില്ല.
ആ ആ ആ
അതൊരു ടെൻത്ത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ കോമ്പറ്റീഷനൊന്നും പോയിട്ടില്ല ഞാൻ.
ആ വീട്ടില് പാരന്റ്സ് ഭയങ്കര ഫിറ്റ്നസ് കോൺഷ്യസ് ആണോ ശരിക്കും അവര്?
ഇല്ല, അവര് കുഴപ്പമില്ല, അവരും നല്ല ഡയറ്റൊക്കെ നോക്കി തന്നെയാണ് പോകുന്നത്.
ആ
അപ്പോൾ ഞാനും അമ്മയും ജിമ്മിൽ കുറച്ച് നാൾ വന്നായിരുന്നു, അപ്പോൾ എൻ്റെ കൂടെ.
ആ ആ
അപ്പോൾ ഇപ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്തേക്കാണ്. അപ്പോൾ ഞാൻ പിന്നെ ചേച്ചി യു കെയിലാണ്, ആളും അവിടെ ജിമ്മിൽ പോകുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ
അല്ല, നിങ്ങൾ പ്രോട്ടീൻ ഒക്കെ മേടിക്കുമ്പോ എങ്ങനെ ഫുള്ള് ഫാമിലി പാക്ക് ആയിട്ട്?
ആ അത് അമ്മയും കഴിക്കാറുണ്ട്, ചേച്ചി പുറത്താണ്.
ആ ആ
അപ്പോൾ ചേച്ചി പോയി കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്.
ആ
അപ്പോൾ ചേച്ചിക്ക് കിട്ടാറില്ല, അമ്മ കഴിക്കാറുണ്ട്.
ആ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വർക്കൗട്ട് സെക്ഷൻ ഏതാ ശരിക്കും?
എനിക്ക് ലെഗാണ് ഇഷ്ടം.
ആ
എല്ലാവരും ലെഗ് പാടാണ്, കാലിനും നല്ല പെയിനൊക്കെ ആയിരിക്കും, ബട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ആ
സ്ക്വാട്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഏഹ് ഏറ്റവും കൂടുതൽ ചലഞ്ച് എടുക്കുന്ന ഏതാ ശരിക്കും? ഏഹ്
ചലഞ്ച് എടുക്കുന്നതും ലെഗിന് തന്നെയായിരിക്കാം.
ആ ആ അല്ല, ഈ പറഞ്ഞ ലെഗ് വർക്കൗട്ട് ചെയ്യുമ്പോൾ പൊതുവെ നമ്മൾ ക്ഷീണിക്കുന്ന പറയും, പിന്നെ തിരിച്ച് കുറെ ട്രോളുകളും മീംസ് ഒക്കെ വരാറുണ്ടല്ലോ.
അതെ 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 അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പെയിനിനും ഒരു ഫീ- ഒരു പ്രത്യേക ഫീൽ ഉണ്ട്.
ഏഹ് ഇപ്പൊ ഈ പറഞ്ഞ ഫ്രണ്ട്സ് ഒക്കെ മെസ്സേജ് അയക്കാറുണ്ടോ, നല്ല ബോഡി ഷേപ്പ് ആണ് അല്ലെങ്കിൽ നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുന്നുണ്ട് എന്നൊക്കെ?
അതാണ്. ആ, പറയാറുണ്ട് പറയാറുണ്ട്.
അപ്പോ എന്താ റിപ്ലൈ കൊടുക്കാറ് ഓൺസ്?
Thank you എന്നൊക്കെ പറയാറുള്ളൂ.
ആരെങ്കിലും വന്നിട്ടുണ്ട് ഇപ്പൊ സഞ്ജന വന്നിട്ട് ഫ്രണ്ട്സ് ആരെങ്കിലും വന്നിട്ടുണ്ടോ പിന്നെ പുറം?
ഫ്രണ്ട്സ് ജിമ്മിൽ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ലൈക്ക് അവർക്കും ചിലപ്പോൾ ചിലരുടെ ഫാമിലി ഒന്നും സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല അവരുടെ.
ഉം
അപ്പോൾ അങ്ങനെ പോണം എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഉം. ഈ അപ്പൊ ഈ ഫ്രണ്ട്സിന്റെ അമ്മമാരൊക്കെ ചോദിക്കാറുണ്ടോ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും, എങ്ങനെയാ?
ഇല്ല, ഫ്രണ്ട്സ് തന്നെ ചോദിക്കാറുള്ളൂ.
ആ
അപ്പൊ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ പറയാം അല്ലേ എന്ന് വിചാ ഇങ്ങനെ ചോദിച്ചാൽ അവരെന്നോട് ചോദിക്കാറുണ്ട് അങ്ങനെ.
ആ ചോദിക്കാറുണ്ട്. ഓക്കെ. വലിയൊരു റോ- വലിയൊരു ജേർണിയുടെ തുടക്കമാണ് ഈ കോമ്പറ്റീഷൻ ദിവസം ഉള്ളൊരു മൈൻഡ് സെറ്റ് എന്തായിരുന്നു ശരി?
കോമ്പറ്റീഷൻ എനിക്കറിയില്ല.
ഈ കാരണം ഈ കാണാൻ വരുന്നവര് പോലും മേ ബി പറഞ്ഞ നല്ല ഉദ്ദേശത്തോടുകൂടെ വന്നുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഭയങ്കര പ്യൂറസ്റ്റ് മൈൻഡോടുകൂടെ വന്നൊന്നുമില്ല.
അതെ അതെ അതെ.
സോ അതൊക്കെ അങ്ങനെ അതിനൊക്കെ എങ്ങനെ പ്രിപ്പയർഡ് ആയിരുന്നു ഒരു ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട്?
ആഹ് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു ആ ദിവസം.
ആ
എനിക്കിപ്പോ ഇത്രയും ബ്രേക്ക് വന്നതോടെ എനിക്ക് ചെയ്യാൻ പറ്റുമോന്നും അറിയില്ലായിരുന്നു.
ആ
അപ്പോ എന്തായാലും ഫസ്റ്റ് സ്റ്റേജ് ആണ്, പ്രൈസ് നോക്കിയല്ല പോയത്, മാക്സിമം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യാന്ന് വെച്ചാണ് പോയത്.
ഉം ആ ആ
സോ അങ്ങനെ ചെന്നു പ്രൈസ് കിട്ടി. അത്
ആ പ്രൈസ് കിട്ടി കഴിഞ്ഞിട്ട് എന്താ ചെയ്താ വിത്ത് that ആ ഒരു ആ
ഞാൻ ആദ്യമേ തന്നെ ആ, പ്രൈ- എനിക്ക് ശരിക്കും പറഞ്ഞാ ഞങ്ങൾ ടാൻ തേക്കാനും വൈകിപ്പോയി, സ്റ്റേജിൽ കയറാനും വൈകിപ്പോയി, ആകെ ഫുൾ ഭയങ്കര ടെൻഷനായിരുന്നു.
ആ ആ
അപ്പൊ എല്ലാം മറന്നു പോയിട്ട് പിന്നെ ആ, ഇതിന് ടൈറ്റിൽ ഒരു കോമ്പറ്റീഷനും കൂടി കമ്പാരിസൺ ഒരു കോമ്പറ്റീഷനും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി അത് അറിയാൻ പാടുണ്ടായില്ല, അത് അപ്പം തന്നെ നടത്തുന്നത് എനിക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ്.
ഉം
സോ അപ്പം തന്നെ അതെനിക്ക് അറിയ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ, ഇത് മേടിച്ചുകൊണ്ട് വന്നു, ട്രോഫി കിട്ടി. ഞാൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ പേര് വന്ന് ഫോട്ടോ എടുത്തു, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു.
ഉം
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അമ്മേനെ നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ കുറേ ചോദിച്ചു, അമ്മ എവിടെ അമ്മ എവിടെയെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ അമ്മയാണെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് ഇതേ വിളിക്കുന്നു വിളിക്കുന്നു എൻ്റെ ട്രങ്ക് നമ്പറാണ് വിളിക്കുന്നത്, ചെല്ല് സ്റ്റേജിലേക്ക് ചെല്ലുന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞാൻ ഓടി അവിടുന്ന് ആ ഹീൽസാണ് ഇട്ടായിരുന്നത്, അതിട്ടുകൊണ്ട് പെട്ടെന്ന് ഓടി ചെന്ന് സ്റ്റേജിൽ കയറി.
ഉം ഉം
ഞാൻ സ്റ്റേജിൽ അണച്ചോണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇത് കമ്പാരിസൺ ഞാൻ ചെയ്യുന്നത്.
ഉം
ഒട്ടും ഒരിക്കലും വിചാരിച്ചില്ല അത് ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ഉം
അപ്പോൾ പെട്ടെന്ന് ആ, ചെന്ന് കയറി, അതെനിക്ക് കിട്ടിയിട്ടില്ല, ടൈറ്റിൽ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയാതെ ഞാൻ ഓടി ചെന്ന് കയറി അണച്ചിട്ടൊക്കെയാണ് ചെയ്തത്.
ഉം
അതിൻ്റെ ഒരു കുറവ് അതിലുണ്ടായിരുന്നു.
ഫെല്ലോ മറ്റേ ഫെല്ലോ കോമ്പറ്റീറ്റേഴ്സ് എന്താ ശരിക്കും പറഞ്ഞ ഇത് കഴിഞ്ഞിട്ട് കോമ്പറ്റീഷൻ?
എനിക്കറിയില്ല, എനിക്ക് ആരുമായിട്ടും അങ്ങനെ ഈ ഒരു ഇതിൽ എനിക്ക് അങ്ങനെ ആരുമായിട്ടും ഒരു ബന്ധമില്ല.
ആ ഉം. ഉം. ഇപ്പൊ ഈ ബന്ധ ഇപ്പൊ ആ പറഞ്ഞ പോലെ തന്നെ പിന്നെ എങ്ങനെയാ ഒരു ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് വന്ന് ഇത്രത്തോളം അച്ചീവ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ആയത് ശരി?
അത് ഇതിപ്പോ പേരൻസിൻ്റെയും സപ്പോർട്ടും അവരും മോട്ടിവേറ്റ് ചെയ്തു.
ആ
പിന്നെ എൻ്റെ ട്രെയിനർ ആണെങ്കിലും പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും നീ ചെയ്യ് ചെയ്യുന്നു പറഞ്ഞിട്ട് വിട്ടതാണ്.
ആ
അങ്ങനെ ഒരു ഇതിലങ്ങ് പോയി ചെയ്തു.
ആ ഇനി ജൂനിയർ ആണ് കഴിഞ്ഞത്, ഇനി സീനിയറിന് വേണ്ടിയുള്ള ഒരു യാത്രയിലാണോ?
അതെ,
യാത്ര തുടങ്ങും ശരി?
ആ ഇനിയിപ്പോൾ നെക്സ്റ്റ് കോമ്പറ്റീഷൻ വരുന്നുണ്ട്, അണ്ടർ ട്വൻറ്റി വൺ ആണല്ലോ. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സാവുന്നവരെ ഞാൻ ജൂനിയർ തന്നെയാണ്. അപ്പോൾ ഇനിയും കോമ്പറ്റീഷൻസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഇന്റർനാഷണൽ സ്റ്റേജും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. സോ അതൊക്കെ സാധിക്കട്ടെ.
ഇന്റർനാഷണൽ സ്റ്റേജിന് വേണ്ടിയുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ട്, എന്താ എങ്ങനെയാണ്?
ആ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ
പിന്നെ എൻ്റെ ട്രെയിനർ പറഞ്ഞുള്ള അറിവും അങ്ങനെയൊക്കെ ആളും ചെയ്തിട്ടുണ്ട്, ഇന്റർനാഷണൽ സ്റ്റേജസ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആളുടെ ഒരു എക്സ്പീരിയൻസും പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്.
ആ ഇപ്പൊ ശരിക്കും ആ, പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മുമ്പിലേക്ക് ജേർണി ഉണ്ടെന്നറിയാം, ആ, ഭയങ്കര എക്സൈറ്റിംഗ് ആണെന്നും അറിയാം. സോ എല്ലാവിധ ആശംസകളും നേരാണ്.
Thank you so much.
മാത്രമല്ല ആസ് എൻ ആക്ട്രസ് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിറ്റ്നസ് മോഡലായിട്ടും ഈ പറഞ്ഞ ഒരു പക്ക ഓൾറൗണ്ടർ എന്ന് വിളിക്കാം. ഡാ- മറ്റേ ഡാൻസ്, പാട്ട് എല്ലാത്തിലും കഴിതെളിച്ചിട്ടുള്ള ആളാണ്. ഇനിയും ഒരുപാട് എന്റർടൈനിങ് ആയിട്ട് ഞങ്ങളുടെ മുമ്പിൽ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you for the timing.
Thank you so much. Thank you.